ഇന്ന് ഞാൻ വയ്ക്കാൻ പോണ കറി മുരിങ്ങാക്കോലും കോഴിമുട്ടയും കൂടി അവിയൽ പോലെ വയ്ക്കാനാണ് കേട്ടോ. ഇനി മുരിങ്ങാക്കായ അരിയാൻ പോവാണ്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന മുരിങ്ങാക്കായ് വാരിയിടണം അതിനകത്തേക്ക്. എന്നിട്ട് അതിൻ്റെ പച്ചക്കളർ മാറണ വരെ ഒന്ന് ഇളക്കണേ. ഇനി മഞ്ഞപ്പൊടി ഇട്ടു, കല്ലുപ്പിട്ടു കേട്ടോ. പച്ചമുളക് ദേ കഴുകി അത് കീറിയിടാണ്, രണ്ടായിട്ട് കീറിയിടണം കേട്ടോ. എന്നിട്ടൊന്ന് മെല്ലെ ഇളക്കിയിട്ട് അടച്ചു വെച്ചു കേട്ടോ. തേങ്ങയും കുറച്ച് ജീരകവും അഞ്ചാറ് ചെറിയുള്ളി രണ്ട് പച്ചമുളകും കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അവിയലിൽ ചേർക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടോ. കോഴിമുട്ട കുക്കറിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇത് തൊണ്ട് പൊളിക്കാം, നമുക്ക് തൊണ്ട് കളഞ്ഞെടുത്തു. ദേ മുട്ട നമ്മൾ പുഴുങ്ങി തൊണ്ട് കളഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ഈ കഷ്ണം ഈ മുരിങ്ങക്കായ ഒന്ന് വേകുമ്പോഴത്തേക്കും പതുക്കെ ഒന്ന് വേകുമ്പോഴത്തേക്കും അമ്മി അമ്മിക്കല്ലിലിട്ട് അരച്ചെടുക്കാം. ഇത് അമ്മിക്കല്ല് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ജീരകം ആദ്യം തന്നെ അരച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ജീരകം അരയണം, ബാക്കിയുള്ളതൊന്നും അധികം അരയ്ക്കണ്ട. പതുക്കെ അവിയലിന് പോലെ തന്നെ ചതച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ അവിയൽ വെക്കണ പോലെ തന്നെ. അമ്മിക്കല്ലേലരച്ചു നിന്നെ ദോശ ചുട്ടിടാം, അങ്ങനത്തെ ഒരു പാട്ടുണ്ടല്ലോ മീശ മാധവനിലെ. അങ്ങനെ പാട്ട് പാടിക്കൊണ്ട് അരച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ് വന്നിട്ടുണ്ട് കണ്ടാ. ഇനി അതിനകത്തേക്ക് ഒരു തക്കാളി പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നൈസായിട്ട് തൊണ്ട് കളഞ്ഞിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് വേവട്ടെ. നമ്മുടെ തക്കാളി മുരിങ്ങക്കായും കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ അരപ്പിടാം കേട്ടോ. മുട്ട വെപ്പിക്കാം. മുട്ട അവിയൽ, മുട്ടയും മുരിങ്ങാക്കോലും അവിയൽ റെഡി.